Hi all, welcome to Roshni's World. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ടൊമാറ്റോ ചട്നിയാണ്. നമ്മുടെ കബ്സയുടെയും മന്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ചട്നി. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ മൂന്ന് വലിയ തക്കാളി, പിന്നെ മല്ലിയില, രണ്ട് മുളക്, പാകത്തിന് ഉപ്പ്. വെളുത്തുള്ളി മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറിയ അല്ലി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ രണ്ടെണ്ണം മതി. പിന്നെ ഒരു വലിയ ഉള്ളിയുടെ പകുതിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം വിനീഗറും കൂടെ നമുക്ക് ആവശ്യമുണ്ട്, അതും കൂടെ എടുക്കുക. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ ചേർക്കുക. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, വലിയുള്ളി, വെളുത്തുള്ളി ചേർത്ത് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നീട് മല്ലിയില ചേർക്കുക. ആദ്യം നമ്മൾ മല്ലിയില ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം മല്ലിയില നന്നായിട്ട് അരഞ്ഞു പോകണ്ട, അത് ചെറുതായിട്ടിങ്ങനെ കാണണം, ഇലയായിട്ടിങ്ങനെ കാണണം. അപ്പോൾ മല്ലിയിലയും കൂടെ ഇട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ചേർത്തിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ടൊമാറ്റോ ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ടേസ്റ്റിനൊരു മാറ്റവുമില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.